So ഇന്നത്തെ ടിപ്സിന്റെ വീഡിയോ ആണ് നാച്ചുറൽ, അൺനാച്ചുറൽ, ആരൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ ആരൊക്കെ വർക്കൗട്ട് ചെയ്യുന്നില്ലയോ എല്ലാവർക്കും നോളജിനുള്ള വീഡിയോ ആണ്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
So how many times a week a person should train abs?
Every day.
How many times a person should train abs in a week?
No problem if you do it every day.
All right. Thank you, brother. So here we go.
ഇത് നല്ലൊരു വീഡിയോ ആണ്. ഇത് ബോഡി ബിൽഡിങ്ങിലെ രണ്ട് ലെജൻഡറീസിന്റെ വീഡിയോ ആണ്. സോ ഇവർ പറയണത് എല്ലാ ദിവസവും നമ്മൾ വർക്കൗട്ട് ആപ്സിന്റെ ചെയ്യണം. സോ ഇത് നിങ്ങൾക്ക് ശരിയാണോ തെറ്റാണോ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് കമൻറ്റിൽ എനിക്ക് എഴുതി തരിക. പിന്നെ എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് കറക്റ്റാണ്, 100% കറക്റ്റാണ്. സോ ഏതൊക്കെ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്? ബേസിക് വർക്കൗട്ട്സ് ആണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ആപ്സിന്. പിന്നെ ഏത് സമയത്താണ് ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരിക. അഥവാ അറിയത്തില്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക, ഞാൻ അവർക്ക് DM ചെയ്യുന്നതാണ്.